meditation ചെയ്താലുള്ള പോസിറ്റീവ് ഇഫക്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരുപാട് ഇന്റർവ്യൂസും യൂട്യൂബിലെ വീഡിയോസും ഒക്കെ തന്നെയുണ്ട്. പക്ഷേ എന്തുകൊണ്ടും ഇതൊരു ഹാബിറ്റായിട്ട് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരുന്നില്ല. ഇത് ഹാബിറ്റായിട്ട് ഫോളോ ചെയ്യുന്നവരും ഇതിന്റെ യൂസസ് ഒക്കെ അറിയാവുന്നവരും ഒരുപാട് പേരുണ്ടെന്നുണ്ടെങ്കിലും സാധാരണ നല്ല തിരക്ക് പിടിച്ച ബിസി ലൈഫ് ഫോളോ ചെയ്യുന്നവരിൽ ഈ meditation എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കാൻ അവർക്ക് കഴിയാറില്ല. സമയമുണ്ടെങ്കിൽ നമുക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ചിന്തിക്കുന്നവരായിരിക്കും കൂടുതലുണ്ടാവുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ meditation ചെയ്ത് 24 മണിക്കൂറിൽ ഒരു 20 മിനിറ്റെങ്കിലും മിനിമം മാറ്റി വയ്ക്കാൻ നമ്മുടെ കയ്യിൽ എന്തായാലും ഉണ്ടാവും. പക്ഷെ അത് എന്തിനാണെന്നും എങ്ങനെയാണെന്നും അല്ലെങ്കിൽ ഇത് ചെയ്തത് കൊണ്ട് നമുക്ക് എന്ത് കിട്ടും എന്ന് വ്യക്തമായ ധാരണ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം പലപ്പോഴും ഈ ഒരു ഹാബിറ്റ് നമുക്ക് ഫോളോ ചെയ്ത് പോകാനായിട്ട് സാധിക്കാത്തത്. സമയമില്ല എന്ന് പറയുന്നതിനേക്കാളും ശരിയെന്ന് പറയുന്നത് നമുക്ക് സമയമുണ്ടായിട്ടും ഇത് ചെയ്യാൻ ഒന്നെങ്കിൽ അറിവില്ല, അല്ലെങ്കിൽ താല്പര്യമില്ല എന്ന കാരണം തന്നെയായിരിക്കാം. ശരിക്കും meditation ചെയ്യുന്നത് നമ്മുടെ മനസ്സിനെ നന്നായിട്ട് റിലാക്സ് ആക്കാനായിട്ട് സഹായിക്കും. അതായത് നമ്മുടെ അവയർനെസ് കൂടാനും നമ്മുടെ ഇമോഷൻ ഒക്കെ ഒന്ന് ബാലൻസ് ആവാനും സ്ട്രെസ് കുറയ്ക്കാനും ടെൻഷൻ കുറയ്ക്കുവാനും ഒക്കെ ഏറ്റവും നല്ലൊരു സംഭവം തന്നെയാണ് meditation. അപ്പോൾ ഇതുപോലുള്ള പ്രഷർ പിടിച്ച ജീവിതത്തിൽ നമ്മുടെ തലച്ചോറിന് ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഇത്തരം ഹാബിറ്റുകളൊക്കെ തന്നെയാണ്. കാരണം ഉറങ്ങുമ്പോൾ പോലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവയവമാണ് തലച്ചോറ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ ബ്രെയിൻ ഹെൽത്ത്, മെന്റൽ ഹെൽത്ത് ഇതിനെയൊക്കെ ഒന്ന് കൺസിഡർ ചെയ്ത് ഈ ഒരു ഹാബിറ്റൊക്കെ ലൈഫിൽ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ meditation ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മശക്തി, അതിലെ പഠനം, വികാരങ്ങളൊക്കെ നിയന്ത്രിക്കാനും എന്നിവയായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ ഗ്രേ മാറ്റർ വർദ്ധിക്കുക എന്ന് പറയും. മാനസിക സമ്മർദ്ദം നമ്മുടെ കുറയും. പിന്നെ സന്തോഷം വർദ്ധിപ്പിക്കുന്ന സെറോട്ടോണിൻ, ഡോപ്പമൈൻ തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ അളവ് കൂടുകയും ചെയ്യും. അപ്പോൾ ഈ ഡോപ്പമിൻ ഇഫക്റ്റ് ഒക്കെ സാധാരണ നമുക്ക് ഇഷ്ടപ്പെട്ട മൂവീസും സീരീസും അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ച് നേടുന്നതാണ്. അപ്പോൾ ഇത് മെഡിറ്റേഷനിലൂടെ നേടുമ്പോൾ അത് പെർമനന്റ് ആയിട്ട് നിൽക്കുവാനും ഒക്കെ സാധിക്കും. കാരണം എപ്പോഴും മറ്റുള്ളതിനെ ആശ്രയിക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ ഉള്ളിൽ തന്നെ ഡെവലപ്പ് ചെയ്യുന്ന ഡോപ്പമിൻ തന്നെയായിരിക്കും. ഇത് തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുകയും മാനസികവും ശാരീരികമായിട്ടുള്ള നല്ലൊരു പോസിറ്റീവ് ഇഫക്റ്റാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. ഇതിനും അപ്പുറം ഒരുപാട് പോസിറ്റീവ് റിസൾട്ടാണ് മെഡിറ്റേഷനുള്ളത്. അത് നമ്മൾ നേരിട്ട് അനുഭവിച്ചറിയുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പം ഭയങ്കരമായിട്ടും സ്ട്രെസ്സും പ്രഷറും ഒക്കെ കൊണ്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു സമയത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാബിറ്റ് നിങ്ങളൊരു 20-21 ദിവസം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ഒന്ന് തുടർച്ചയായിട്ട് ഒരു ദിവസം ഇത്ര സമയം ഒന്ന് ചെയ്ത് നോക്കുക meditation. അതായത് കണ്ണടച്ച് വെറുതെ ഇങ്ങനെ ഇരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ ബ്രീത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത്, ബിഗിനേഴ്സിനാണ് നമ്മുടെ ബ്രീത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളൊന്ന് ഇരുന്ന് നോക്കുക. ഒരു 15-20 മിനിറ്റൊക്കെ ഡെയിലി ഇരുന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ ആ ഒരു മാറ്റം എന്ന് പറയുന്നത്. നമ്മളങ്ങനെ ചെയ്താൽ മാത്രമാണ് അത് മനസ്സിലാവുള്ളൂ. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്തു, ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശമൊക്കെ ഒന്ന് ഒരു ചെറിയൊരു സിഗ്നലൊക്കെ കിട്ടിത്തുടങ്ങും. പിന്നെ രണ്ടാഴ്ച, നാലാഴ്ച, അങ്ങനെ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു ഹാബിറ്റ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ലൈഫിൽ നല്ല രീതിയിലുള്ള മാറ്റം വരും. മാറ്റം വരുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഉള്ളിൽ ചേഞ്ച് ആയാലാണ് പുറത്തേക്ക് ആ ഒരു ചേഞ്ച് ബാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ മനസ്സ് ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിട്ട് ക്ലീൻ ആക്കിയിട്ട് ക്ലിയർ കട്ട് ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും ഏകദേശം നല്ല രീതിയിൽ തന്നെയാവും. അങ്ങനെയാണ് നമ്മുടെ പുറത്തും ലൈഫും ഒക്കെ ചേഞ്ച് ആവുക എന്ന് പറയുന്നത്. വെറുതെ ഇങ്ങനെ കണ്ണടച്ചിരുന്നാൽ എന്ത് കിട്ടുമെന്ന് ഇപ്പോഴും നിങ്ങൾ ആലോചിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്ന് ഇരുന്ന് നോക്കുക, അപ്പം മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ മെഡിറ്റേഷനെ പറ്റി കൂടുതലൊക്കെ അന്വേഷിച്ച് ലൈഫിൽ ഈ ഒരു ഹാബിറ്റ് കൊണ്ടുവരാനായിട്ട് നോക്കുക. ഇനി meditation ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളവർ അതിന്റെ പോസിറ്റീവ് റിസൾട്ട്, അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.